ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. നവരാത്രിയുടെ നാലാം ദിനത്തിൽ കൂഷ്മാണ്ഡ ദേവിയാണ് ആരാധിക്കുന്നത്. സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നാണ് ഈ അവതാരനാമത്തിന്റെ അർത്ഥം. എട്ടു കൈകൾ ഉള്ളതിനാൽ അഷ്ടഭുജദേവി എന്നും പ്രപഞ്ച സൃഷ്ടിക്കു കാരണഭൂതയായതിനാൽ ആദിശക്തി എന്നും വിശേഷണങ്ങളുണ്ട്. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ ദേവി. കു, ഊഷ്മം, അണ്ഡം എന്ന മൂന്നു പദങ്ങൾ കൂടിച്ചേർന്നാണ് ദേവിയുടെ നാമം ഉത്ഭവിച്ചിരിക്കുന്നത്. കു എന്നാൽ കുറവിനെയും ഊഷ്മം എന്നാൽ താപത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ പദം അണ്ഡത്തെ സൂചിപ്പിക്കുന്നു. നവരാത്രിയിൽ പാർവതീദേവിയുടെ കൂഷ്മാണ്ഡ ഭാവമാണ് നാലാമത്തെ ദിവസം ആരാധിക്കുന്നത്. പ്രപഞ്ചോത്ഭവത്തിന്റെ ആദിസ്വരൂപവും കാരണശക്തിയും ദേവിയാണല്ലോ. സൃഷ്ടിക്കു മുമ്പ് ദേവിയിൽ നിന്നും ഉത്ഭവിച്ചതായ ദിവ്യമായ പ്രകാശം സർവ്വലോകങ്ങളിലേക്കും വ്യാപിച്ചു. പിന്നീട് ആ പ്രകാശം സർവ്വചരാചരങ്ങളിലും പ്രവേശിച്ചു തിളങ്ങി. മഹാതേജസ്വിനിയായ ദേവിക്ക് അഷ്ടഭുജങ്ങളുണ്ട്. കമണ്ഡലു, ധനുസ്സ്, ബാണം, പുഷ്പം, അമൃതകലശം, ചക്രം, ഗദ, ജപമാല എന്നിവ ദേവി ധരിച്ചിരിക്കുന്നു. ദേവിയുടെ ധ്യാനശ്ലോകം ഇപ്രകാരമാണ്. സുരാസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദധാനാ ഹസ്തപദ്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദാസ്തു മേ. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.